ഇന്നത്തെ ദിവസം ഞങ്ങൾ ഇഹ ഡിസൈൻസിന്റെ അപ്കമിങ് സീസണിലേക്കുള്ള ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷനാണ് ഈ കുട്ടികളിലൂടെ നമ്മൾ കാണിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ ആ പേഴ്സണാലിറ്റിയും അവരുടെ ആ ഒരു കോൺഫിഡൻസും ആണ് ഞങ്ങളുടെ ഡ്രസ്സുകൾക്ക് ഭംഗി കൊടുക്കുന്നത്. സോ നിങ്ങളൊക്കെ പോലെ തന്നെ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇത് കാണാനായിട്ട്. ആൻഡ് എനിവേ, വൺസ് അഗെയിൻ അർച്ചനയോടും ടീമിനോടും thank you so much.
Thank you so much. കാരണം ഇന്ന് ഈ ഒരു ബ്രൈഡൽ എക്സ്പോ എന്ന് പറയുമ്പോൾ തന്നെ ഞങ്ങൾ എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്, എസ്പെഷ്യലി ഞങ്ങളുടെ കണ്ടസ്റ്റൻസ്. ആദ്യത്തെ ഒരു റൗണ്ട് നമ്മൾ കംപ്ലീറ്റ്ലി സാരീസും അതിനുശേഷം ലെഹങ്കാസും ഗൗൺസും ആണ് ഷോക്കേസ് ചെയ്യാനായിട്ട് പോകുന്നത്. So once again, thank you so much, Miss South ഇന്ത്യയുടെ ഒരു ഭാഗമാകാൻ സാധിച്ചതിൽ. So very excited.
Thank you.
നമ്മുടെ കൂടെ ചെലവഴിച്ചതിന് thank you, girls, for putting on a wonderful show. It was amazing, and thank you to Miss South India and Iha Designs again for this wonderful show. This is just the beginning, and see you on the finale on October fourth to meet the new Miss South India.
All ഈ Miss South India two thousand twenty ഫൈവിൻ്റെ ഒരു ഫാഷൻ പാർട്ട്ണർ ആകാൻ ഇഹ ഡിസൈൻസിനും എൻ്റെ ടീമിനും പറ്റിയതിൽ വളരെയധികം സന്തോഷം. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ കമ്മിങ് ഡേയ്സിൽ ബാംഗ്ലൂരിൽ വെച്ച് നടക്കുന്ന ഈ ഒരു ഷോയിലേക്ക് എല്ലാ എല്ലാ കണ്ടസ്റ്റൻസിനും ഓൾ the best. എല്ലാവരും നല്ല വിജയിച്ച് വരട്ടെ. ആൻഡ് ഞങ്ങളുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വെഡിങ് കളക്ഷൻസ്, ഇഹയുടെ അപ്കമിങ് വെഡിങ് സീസണിലേക്ക് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്ന എല്ലാ കളക്ഷൻസും ഈ സുന്ദരികളിലൂടെ എനിക്ക് പ്രദർശിപ്പിക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. So thank you All. Thank you.
മാം, എന്തുകൊണ്ടാണ് ഈ ഇതിന്റെ ഭാഗമാവാൻ ഒരു ഡിസിഷൻ എടുത്തത്? എങ്ങനെയായിരുന്നു?
ആ ഫസ്റ്റ് തന്നെ ഇവരുടെ ടാഗ് ലൈനാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഇവർ ആദ്യമേ പറഞ്ഞു, ഇതിനൊരു ക്രൈറ്റീരിയ ഇല്ല, ഏതൊരാൾക്കും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും, പതിനേഴ് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ. അപ്പം ആദ്യമേ അർച്ചന ഇവിടെ പറഞ്ഞിരുന്നു, യൂഷ്വലി ഫാഷൻ ഷോസ് നടക്കുമ്പോൾ ഇത്ര ഹൈറ്റ് വേണം, വെളുത്ത കുട്ടികൾ മാത്രം, സൂപ്പർ മോഡൽസ് ആയിരിക്കണം, പേഴ്സണാലിറ്റി, ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് എല്ലാം നോക്കും. പക്ഷെ ഇത് അതൊന്നും നോക്കാതെ തന്നെ എല്ലാ തരത്തിലുള്ള കുട്ടികളെയും ഇവർ പരിഗണിച്ചതിൽ ഭയങ്കര, എനിക്കത് ഭയങ്കര ഇംപ്രസ്ഡ് ആയിട്ട് തോന്നി. അതൊരു സംഭവമായിട്ട് എനിക്ക് തോന്നണു. അപ്പൊ നമ്മളുടെ ഡ്രസ്സ് സൂപ്പർ മോഡൽസ് ആയിട്ടുള്ളത് അല്ലെങ്കിൽ എല്ലാവരും നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഭയങ്കര ഓവർ സൗന്ദര്യമുള്ള ആളുകളൊന്നും ആയിരിക്കില്ല. ചിലർക്ക് കൂടുതൽ പറഞ്ഞ കണക്കിന് ഉയരം കുറഞ്ഞ കുട്ടികൾ, മീഡിയം കളറുള്ളവര്, പൊക്കം കുറഞ്ഞവർ, കൂടുതൽ എല്ലാവരും ഉണ്ടാവും. അപ്പൊ എല്ലാ തരത്തിലും നമ്മളിൽ ഒരാളായിട്ട് ഇവരെ കാണാൻ പറ്റും. എന്റെ വസ്ത്രങ്ങള് അതുപോലുള്ള നോർമൽ കസ്റ്റമേഴ്സ് അത് വേറെ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും, അതിന്റെ ഒരു ഭംഗി അതിലൂടെ എങ്ങനെ എത്തിക്കാൻ പറ്റും, അതെനിക്ക് ഭയങ്കര സംഭവമായിട്ട് തോന്നി. അതുകൊണ്ട് തന്നെയാണ് കൂടുതലും ഇഷ്ടമായത്, ഇങ്ങനെ ഇതില് ഫാഷൻ പാർട്ട്ണർ ആവാൻ തോന്നിയത് തന്നെ.
പിന്നെ പാർട്ടിസിപ്പൻസിനെ കുറിച്ച്, ഈ ഇരുപത്തിരണ്ട് പാർട്ടിസിപ്പൻസിനെ കുറിച്ച്.
അത് തന്നെ മിക്ക കുട്ടികളും ഫസ്റ്റ് ടൈം ആണ് വരുന്നതെന്ന് പറഞ്ഞു. ആദ്യം ഞങ്ങളുടെ ഒരു ലെഹങ്ക ഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പോ ഇവിടെ എന്റെ മാനേജേഴ്സ് ആണ് അവിടെ പോയിട്ട് അവർ ഇമേജസ് കാണിച്ചപ്പോ തന്നെ ഞാൻ പറഞ്ഞു, എന്ത് കോൺഫിഡൻസ് ആ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് ഈ ന്യൂ ജനറേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും ജനിച്ചു വളർന്ന കാലല്ല. അപ്പൊ ഞാൻ അവരോട് പറയുകയും ചെയ്തു, പ്രൊഫഷണൽ മോഡൽസ് ആണോ എന്ന് തോന്നിപ്പോയി. കാരണം അത്രയും കോൺഫിഡന്റ് ആയിട്ടാണ് ഫോട്ടോസിനൊക്കെ അവർ പോസ്റ്റ് ചെയ്തത്. നമ്മൾ ആദ്യമായിട്ട്, ഇപ്പൊ പലരും ആദ്യമായിട്ടാണ് ഇറങ്ങുന്നതെന്ന് പറഞ്ഞെങ്കിലും അന്ന് ആ ഷോയ്ക്ക് കുട്ടികളുടെ ഫോട്ടോസ് കണ്ടപ്പോ തന്നെ എനിക്ക് അതുപോലെ തന്നെ നല്ല മിടുക്കി കുട്ടികളാണ് എല്ലാം.